Vachanavayal quiz വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സിസ്റ്റർ ജസ്ലിൻ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് ദിനങ്ങളുടെ ആറാമത്തെ എപ്പിസോഡുമായിട്ടാണ്. ഈ എപ്പിസോഡിലെ 5 ചോദ്യങ്ങളും അവയുടെ സൂചനകളും നമുക്ക് ശ്രദ്ധാപൂർവം കേൾക്കാം. ഒന്നാമത്തെ ചോദ്യത്തിന്റെ സൂചനകൾ ശ്രദ്ധയോടെ കേട്ടോളൂ. ഗിബെയോൺ നിവാസികളുടെ വഞ്ചനയെ പറ്റിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഗിബെയോൺകാർ ജോഷുവയോട് ഞങ്ങൾ ദൂരെ നിന്ന് വരുന്നവരാണെന്നും അവരുമായി ഒരു ഉടമ്പടി ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നു. ഗിബെയോൺകാരുടെ തന്ത്രപൂർവമായ പെരുമാറ്റങ്ങൾ മൂലം ജോഷുവ അവരുമായി സമാധാന ഉടമ്പടി ചെയ്യുന്നു. ഇത് ജോഷുവയുടെ പുസ്തകത്തിൽ കാണപ്പെടുന്നു. ഉടമ്പടി ചെയ്തതിനു ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് ഗിബെയോൺകാർ അവരുടെ അയൽവാസികളും തങ്ങളുടെ മധ്യേ വസിക്കുന്നവരുമാണെന്ന് ഇസ്രായേൽക്കാർക്ക് മനസ്സിലായി? രണ്ടാമത്തെ ചോദ്യത്തിന്റെ സൂചനകൾ ഇവയാണ്. അഹസ്വേരോസ് രാജാവ് സകല പ്രഭുക്കന്മാർക്കും സേവകർക്കും വിരുന്ന് നൽകുന്നതിനെ പറ്റിയുള്ള ഒരു സംഭവമാണിത്. അഹസ്വേരോസ് രാജാവിന്റെ കൊട്ടാരത്തിലെ സ്ത്രീകൾക്കും വാഷ്തി രാജ്ഞിയും വിരുന്ന് നൽകുന്നതായി ഇവിടെ കാണാം. ഈ വിരുന്നിൽ വിവിധതരം പാനീയങ്ങളും രാജകീയ വീഞ്ഞും നിർലോഭം വിളമ്പി. ഇത് എസ്തറിന്റെ പുസ്തകത്തിൽ കാണപ്പെടുന്നു. എത്രാം ദിവസമാണ് അഹസ്വേരോസ് രാജാവിന്റെ ഹൃദയം വീഞ്ഞു കുടിച്ച് സന്തുഷ്ടമായത്? മൂന്നാമത്തെ ചോദ്യത്തിന്റെ സൂചനകൾ കേട്ടോളൂ. ഇസ്രായേലിലെ യോദ്ധാക്കളുടെ തലവന്മാർ വഴി പല പട്ടണങ്ങളെയും കീഴടക്കി പട്ടണവാസികളെയും രാജാക്കന്മാരെയും ഉന്മൂലനം ചെയ്യുന്ന ഒരു സംഭവമാണിത്.
ഇസ്രായേൽ തലവന്മാർ ഏറ്റുമുട്ടുന്ന എല്ലാ ശത്രുക്കളെയും സധൈര്യം നേരിടുവാൻ ജോഷുവ അവർക്ക് ധൈര്യം നൽകി. മക്കേദ, ലിബ്ന, ലാഗിഷ് എന്നീ പട്ടണങ്ങളെയാണ് പിടിച്ചടക്കിയത്. ഇത് ജോഷുവയുടെ പുസ്തകത്തിൽ കാണുന്നു. ലിബ്നായിൽ നിന്നും ലാഗേഷിലെത്തിയ ഇസ്രായേൽക്കാർ എത്രാം ദിവസമാണ് ലാഗേഷിനെ പിടിച്ചടക്കിയത്? നാലാമത്തെ ചോദ്യത്തിന്റെ സൂചനകൾ തരട്ടെ. ഇസ്രായേലും മൊബാബ്യരും തമ്മിലുള്ള യുദ്ധത്തെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മൊബാബ് രാജാവ് ഇസ്രായേൽക്കാരുമായി കലഹിച്ചപ്പോൾ യോഥാം രാജാവ് യൂദാ രാജാവിനോട് സഹായം അഭ്യർത്ഥിക്കുന്നതായി ഇവിടെ കാണാം. യൂദ, ഏറോം, ഇസ്രായേൽ എന്നീ പട്ടണങ്ങളിലെ രാജാക്കന്മാരാണ് യുദ്ധത്തിനായി പുറപ്പെട്ടത്. ഇത് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ കാണപ്പെടുന്നു. യുദ്ധത്തിനായി വളഞ്ഞ വഴിയിലൂടെയുള്ള യാത്രയുടെ എത്രാം ദിവസമാണ് സൈന്യത്തിനും മൃഗങ്ങൾക്കും വെള്ളം ഇല്ലാതായത്? അഞ്ചാമത്തെ ചോദ്യത്തിന്റെ സൂചനകൾ ഇവയാണ്. യഹൂദരെ നശിപ്പിക്കുവാനുള്ള കൽപ്പന പുറപ്പെടുവിക്കുന്ന ഒരു സംഭവമാണിത്. അഹസേരോസ് മഹാരാജാവാണ് ഇവിടെ തന്റെ രാജ്യത്തിന്റെ സമാധാനപൂർണമായ നടത്തിപ്പിന് അതിയായി ആഗ്രഹിക്കുന്നത്. ഈ ആഗ്രഹം സാധിച്ചെടുക്കുന്നതിന് തടസ്സമായും വിരുദ്ധമായും പ്രവർത്തിക്കുന്ന ജനതയെ ഉന്മൂലനം ചെയ്യാൻ അതിവിശിഷ്ടനും രാജ്യത്തെ രണ്ടാം സ്ഥാനം നേടിയവനുമായ ഹാമാൻ നിർദ്ദേശങ്ങൾ നൽകുന്നു. ഇത് എസ്തറിന്റെ പുസ്തകത്തിൽ കാണുന്നു. തങ്ങളുടെ ശത്രുക്കളെ 12-ാം മാസമായ ആദാർ മാസത്തിലെ എത്രാം ദിവസം വാളിനിരയാക്കി നശിപ്പിക്കണമെന്നാണ് ഹാമാന്റെ കത്തിൽ എടുത്തു പറഞ്ഞിട്ടുള്ളത്? അഞ്ച് ചോദ്യങ്ങളുടെ സൂചനകൾ നൽകിക്കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബൈബിളിൽ നിന്നും ഉത്തരങ്ങൾ കണ്ടെത്തി Vachanavayal Quiz World പരമ്പര ദിനങ്ങൾ എപ്പിസോഡ് 6 ഉത്തരങ്ങൾ 1, 2, 3, 4, 5 എന്ന ക്രമത്തിൽ എഴുതി 70255 70122 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഏവർക്കും നന്ദി.